Hari ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. തിഷ്ഠതാഹ ജാഗ്രതാഹ. ഏതെങ്കിലും ഒരു നിമിഷത്തിൽ നമ്മുടെ മനസ്സിൻ്റെ ശ്രദ്ധ കുറഞ്ഞു പോയാലും, ജീവിതത്തിൽ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ, സന്ദർഭങ്ങളിൽ നമ്മുടെ മനസ്സിൻ്റെ ശ്രദ്ധ നാം ചെയ്യുന്ന കാര്യങ്ങളിലില്ലെങ്കിൽ അശ്രദ്ധ കാരണം നമുക്ക് പലപ്പോഴും പരാജയങ്ങൾ സംഭവിക്കാറുണ്ട്. അങ്ങനെ നമുക്ക് പരാജയങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ മനസ്സ്, ഈ മനസ്സാണോ പരാജയത്തിന് കാരണം? മനസ്സിലെ ദൗർബല്യമാണ്. അപ്പോൾ മനസ്സിനെ ശക്തമാക്കാൻ സാധിക്കുമോ? ദൗർബല്യം പരാജയത്തിന് കാരണമാകുന്നുണ്ടെങ്കിൽ വിജയത്തിന് കാരണമാകുന്നത് ശക്തിയുള്ള ഒരു മനസ്സാണ്. ശക്തിയുള്ള ഈ മനസ്സിനെ എങ്ങനെയാണ് നേടിയെടുക്കുക? വിവേകാനന്ദ സ്വാമികൾ എപ്പോഴും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇതേ കാര്യമാണ്. ഉത്തിഷ്ഠതാഹ ജാഗ്രതാഹ. ഈ മനസ്സിനെ തോന്നിയതുപോലെ നമുക്ക് അഴിച്ചുവിട്ടാൽ ഈ മനസ്സ് തോന്നിയതുപോലൊരു ജീവിതത്തെ നമുക്ക് കൊണ്ടുതരും. വലിച്ചുവാരി വേണ്ടതും വേണ്ടാത്തതുമായ ദുഃഖങ്ങളെ നമ്മിലേക്ക് തന്നെ ഈ മനസ്സാണ് ആകർഷിക്കുന്നത്. മറ്റുള്ളവരല്ല ദുഃഖത്തിനു കാരണമാകുന്നത്. ഈ മനസ്സിനെയാണ് നോക്കേണ്ടത്. ഇവിടെയാണ് പരിവർത്തനം വരുത്തേണ്ടത്, ഈ മനസ്സിലെ ചിന്തകളിലാണ്. അതിനാണ് ഈ Bhagavad Gita നമ്മെ സദാ സഹായിച്ചുകൊണ്ടേയിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 60-ാമത് ശ്ലോകം വരെയായിരുന്നു കണ്ടത്. 60-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ Krishna പറയുന്നു, യതോ അപി കൗന്തേയ പുരുഷസ്യ വിവശ്ചിതഃ ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസഭം മനഃ. ഓരോ നിമിഷവും ഈ മനസ്സെന്ന ഒരേയൊരു വസ്തുവാണ് നമ്മുടെ എല്ലാ അശാന്തിക്കും അസ്വസ്ഥതകൾക്കും ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നാം നേരിടുന്നുണ്ടോ അതിനൊക്കെ കാരണം ഈ മനസ്സ് ഇന്ദ്രിയങ്ങൾക്ക് അടിമയായി നിലനിൽക്കുന്നു. അങ്ങനെ ഇന്ദ്രിയങ്ങൾക്ക് അടിമയായ ഒരു മനസ്സിൻ്റെ അടിമയായി നാം ജീവിക്കുന്നു. ഈ ഒരു ജീവിതം തുടർന്നുകൊണ്ടേയിരുന്നാൽ ഈ ജന്മത്തിലല്ല, ഇനി എത്ര ജന്മങ്ങളെടുത്താലും നമുക്ക് ദുഃഖദുരിതങ്ങളിൽ നിന്നും ഒരു മോചനം ഇവിടെ സാധ്യമല്ല എന്ന് ഭഗവാൻ ഉറപ്പു തരികയാണ്. എന്നാൽ എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും പുറത്തു കടക്കുവാൻ തീർച്ചയായിട്ടും ഓരോ മനുഷ്യനും ഇവിടെ വെച്ച് തന്നെ സാധിക്കുമെന്നും ഭഗവാൻ ഉറപ്പു തരുന്നു. അതെങ്ങനെയാണ്? 61-ാമത് ശ്ലോകം. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വശേ ഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാഃ പ്രതിഷ്ഠിതാഃ. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വശേ ഹി യസ്യ ഇന്ദ്രിയാണി തസ്യ പ്രജ്ഞാഃ പ്രതിഷ്ഠിതാഃ. Who is a man of steady wisdom? He is a man of steady wisdom who has all his sense organs under his control.
ഈ ശ്ലോകത്തിൻ്റെ അർത്ഥത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കണം. എന്താണ് ആധ്യാത്മികത? ആത്മീയത എന്നതൊരിക്കലും ഈശ്വരനുമായി ബന്ധപ്പെട്ടതല്ല. ആത്മീയത എന്നത് പൂർണ്ണമായും മനസ്സുമായി തന്നെ ബന്ധപ്പെട്ടിരിക്കുന്നു. മനസ്സിൻ്റെ പരിവർത്തനത്തിനുള്ള മാർഗങ്ങളാണ്, പരിശീലനങ്ങളാണ്, അനുഷ്ഠാനങ്ങളാണ് ഈ ആധ്യാത്മികത. ആത്മീയതയ്ക്ക് ശരീരം, വസ്ത്രം, വേഷം ഇവയുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ല വാസ്തവത്തിൽ. അതൊരു ഗൃഹസ്ഥനായാലും ശരി, ഇനി ലൗകിക ജീവിതം ഉപേക്ഷിച്ച ഒരു ബ്രഹ്മചാരി അല്ലെങ്കിൽ സന്യാസിയായാലും ശരി, രണ്ടു കൂട്ടർക്കും ഒരേ രീതിയിൽ പരിശീലിക്കാനും രണ്ടുപേർക്കും ഒരേ തലത്തിലേക്ക് ഉയരുവാനും സാധിക്കുന്നതാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. ഭഗവാൻ നോക്കൂ, ജീവിതത്തിൽ, കുടുംബജീവിതം, അത് സമൂഹത്തിലായാലും ശരി, എല്ലാവരോടും ഇടപഴകിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആത്മീയമായ ഉന്നതിയുടെ പൂർണ്ണതയിൽ നിന്നുകൊണ്ട് ഈ ലോകത്തിൽ തന്നെ ജീവിക്കുവാൻ ഭഗവാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഭഗവാൻ തന്നെയാണ് നമ്മോട് നിർദ്ദേശിക്കുന്നത്, ഈ ജീവിതത്തിൽ നമുക്ക് മനസ്സിന് വിഷമങ്ങളിൽ നിന്നും പുറത്തു കൊണ്ടുവരണം എന്നാഗ്രഹമുണ്ടെങ്കിൽ ഈ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും മറ്റാരെയും ആശ്രയിക്കാതെ സ്വന്തം ഉള്ളിൽ ആത്മസംതൃപ്തി കൈവരിക്കണമെങ്കിൽ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യം ഈ ശരീരം ഉപേക്ഷിക്കുന്നതുവരെ നമുക്ക് നിലനിർത്തണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സിൽ ചില പരിവർത്തനങ്ങൾ കൊണ്ടുവരാൻ നാം തയ്യാറാകണം. എങ്കിൽ മാത്രമേ അതിന് നമുക്ക് സാധിക്കൂ. അതിനാണ് ഭഗവാൻ പറയുന്നത്, കൃത്യനിഷ്ഠമായ അനുഷ്ഠാനം മാത്രമാണ്. എന്തിനുള്ള മാർഗം അല്ല, വെറുതെ അനുഷ്ഠാനം ചെയ്തതുകൊണ്ട് എന്താണൊരു പ്രയോജനം? എന്തിനാണിതെല്ലാം നാം ചെയ്യുന്നത്? ഇത് ചെയ്യുന്നത് മനസ്സിന് വേണ്ടിയാണ്. മനസ്സാണ് ജീവിതത്തിൽ നമ്മെ കുരുക്കിയിടുന്നത്. അതേ മനസ്സാണ് ജീവിത പ്രശ്നങ്ങളിൽ നിന്നും നമ്മെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇപ്പോഴത്തെ ഈ മനസ്സിനെ, ഈ മനസ്സിലെ ഏത് ചിന്തകളാണോ എന്താണോ നമ്മെ ദുർബലമാക്കുന്നത്, ആ ദൗർബല്യത്തെ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മിൽ തന്നെ ശക്തികൾ ഉറങ്ങി അടങ്ങി അലിഞ്ഞിരിക്കുന്നുണ്ട്. ആ ശക്തികളെ ഉണർത്തിക്കൊണ്ട് അവയെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ ജീവിതത്തെ നമുക്ക് കഴിയുന്നത്ര പൂർണ്ണമായ ആനന്ദത്തിൽ നമുക്ക് മാത്രമല്ല സമൂഹത്തിനും പ്രയോജനകരമാകുന്ന രീതിയിൽ നമുക്ക് നമ്മെ സ്വയം പരിവർത്തനപ്പെടുത്തിയെടുക്കുവാനുള്ളതാണ് ഈ ആധ്യാത്മികത. ഇതേവർക്കും വേണ്ടിയിട്ടുള്ളതാണ്, സമസ്ത മാനവരാശിക്കും വേണ്ടിയുള്ളതാണ്. ഇതിന് ജാതി, മതം, ആണോ പെണ്ണോ ആരുമായിക്കൊള്ളട്ടെ, പ്രയത്നിക്കുവാൻ തയ്യാറുള്ള മനസ്സുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ജീവിതത്തിൽ ഇത് പ്രയോജനപ്പെടുന്നതാണ്.
അപ്പോൾ എന്താണ് ഭഗവാൻ പറയുന്നത് ഇവിടെ 61-ാമത് ശ്ലോകത്തിൽ? താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വശീഹി യസ്യ ഇന്ദ്രിയാണി തസ്യ പ്രജ്ഞാഃ പ്രതിഷ്ഠിതാഃ. കഴിഞ്ഞ ശ്ലോകത്തിൽ തന്നെ ഭഗവാൻ പറഞ്ഞു, ഈ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുവാൻ നാം ശ്രമിച്ചാൽ ഇത് വീണ്ടും വീണ്ടും കൂടുതൽ അശാന്തമായി കൊണ്ടിരിക്കും. ഒരു കാര്യം ചെയ്യേണ്ട എന്ന് പറഞ്ഞാൽ അത് ചെയ്യാനായിരിക്കുമല്ലോ. അത് ചെറിയ കുട്ടികൾക്കായാലും ശരി, അത് നമുക്കായാലും ശരി, അതായിരിക്കും കൂടുതൽ നമുക്ക് പ്രേരണ. ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും അവസ്ഥ ഇത് തന്നെയാണ്. അതിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കും തോറും അത് കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കും. അത് കൂടുതൽ കൂടുതൽ നമ്മെ പ്രയാസങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. അതവിടെ നിൽക്കട്ടെ. അല്ല, ഇനി എന്തിനാണ് ഞാൻ ഈ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഒക്കെ നിയന്ത്രിക്കുന്നത്? എനിക്ക് തോന്നിയതുപോലെ അങ്ങോട്ട് ജീവിച്ചാൽ പോരെ? ഇതിനെയൊക്കെ നിയന്ത്രിച്ചത് കൊണ്ട് എനിക്കെന്താണൊരു ലാഭം? അതും നമ്മൾ ചിന്തിക്കണമല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ചോദ്യം ചോദിക്കൂ നിങ്ങളോട്. ഇത്രയും കാലം ഞാൻ ജീവിച്ചു മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും ഇഷ്ടമുള്ളതുപോലെ. ഈ ജീവിതത്തിൽ നിന്ന് ഞാൻ എന്താണ് നേടിയത്? ഇത്രയും വർഷത്തെ ജീവിതത്തിൽ നാം സംതൃപ്തരാണോ? ശരീരത്തിനും മനസ്സിനും പൂർണ്ണമായ ആരോഗ്യം നിലനിർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ല എന്നാണെങ്കിൽ എവിടെയോ നമ്മുടെ ജീവിതം ശരിയായ പാതയിലൂടെയല്ല സഞ്ചരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ജീവിതം ഒരു താളത്തിലല്ല പോകുന്നത് എന്ന് മനസ്സിലാക്കുന്ന നിമിഷം നാം അന്വേഷിക്കേണ്ടതാണ്. നമ്മുടെ ജീവിതത്തെ നാം തന്നെ ഒരു പഠനത്തിന് വിധേയമാക്കേണ്ടതാണ്. ഇത്രയും വർഷത്തെ ജീവിതത്തിൽ ഞാൻ സംതൃപ്തനല്ലെങ്കിൽ മനസ്സിലാക്കൂ, എൻ്റെ അസംതൃപ്തിക്ക് കാരണം ഞാൻ ആധ്യാത്മിക പുരോഗതി നേടിയിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ആധ്യാത്മിക പുരോഗതിയിൽ വളരെ പുറകിലാണ്. ഭൗതികമായ പുരോഗതി ഞാൻ നേടിയിട്ടുണ്ട്, ജോലിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, സമൂഹത്തിൽ സ്ഥാനവുമുണ്ട്. പുറമേക്ക് ഞാൻ വളരെ സുശക്തനാണെങ്കിലും പുറമേക്കെല്ലാം ഓക്കെയാണ്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ എനിക്കൊരു സന്തോഷം തോന്നുന്നില്ല. ഇത് ആത്മീയതയുടെ കുറവാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ആത്മീയത എന്നത് കേവലം മനസ്സുമായി ബന്ധപ്പെട്ട, മനസ്സിനാണ് ആത്മീയത വേണ്ടത്. അങ്ങനെ ആത്മീയ പുരോഗതി നേടണമെന്ന് ആഗ്രഹിക്കുന്ന സാധകന്മാർക്കാണ് ഈ Bhagavad Gita ഏറെ പ്രയോജനപ്പെടുന്നത്. നമുക്ക് ശ്ലോകത്തിലേക്ക് വരാം. താനി സർവാണി സംയമ്യ യുക്ത ആസീത മദ്പര. ഇനി ആരാണോ അങ്ങനെ ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിക്കുന്നത്, ഈ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും. ഭഗവാൻ ഇവിടെ നിയന്ത്രണം എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, നിയന്ത്രിക്കുകയല്ല നാം അവിടെ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. നാം നമ്മുടെ ശ്രദ്ധയെ തിരിച്ചുവിടുകയാണ് ചെയ്യുന്നത്. നിയന്ത്രണമല്ല ഇവിടെ സംഭവിക്കുന്നത്. കാരണം ഒന്നിനെ നമ്മൾ നിയന്ത്രിച്ച് അടക്കി നിർത്താൻ നോക്കിയാൽ അവിടെ അതൊരു സപ്രഷന് കാരണമാകും. മനസ്സിലെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുക എന്ന വാക്ക് തെറ്റാണ്.
നിയന്ത്രിക്കുവാൻ നമുക്ക് പൂർണ്ണമായും സാധിക്കില്ല. മനസ്സിനെ നിയന്ത്രിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യരുത്. പിന്നീട് എന്താണ്? ശ്രദ്ധ തിരിക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. അതാണ് ഒരു വരിയിൽ ഭഗവാൻ രണ്ട് കാര്യങ്ങൾ ഒരേ സമയം പറയുന്നുണ്ട്. താനി സർവാണി സംയമ്യ യുക്ത ആസീതമത് പരഹ. എങ്ങോട്ടാണ് ഈ മനസ്സിനെ തിരിച്ചുവിടേണ്ടത്? യുക്ത ആസീതമത് പരഹ. എങ്ങോട്ട് നിങ്ങൾ ശ്രദ്ധ തിരിക്കൂ? എന്നിലേക്ക്, ഭഗവാനിലേക്ക് ശ്രദ്ധ തിരിക്കുക എന്ന് പറഞ്ഞാൽ നേരിട്ട് ഭഗവാനിലേക്ക് എങ്ങനെയാണ് നമുക്ക് ശ്രദ്ധയെ തിരിക്കാൻ സാധിക്കുക? നമുക്ക് ശീലമില്ലല്ലോ. അതുകൊണ്ട് നാം ശ്രദ്ധ തിരിക്കുക എന്നാൽ മനസ്സിലാക്കേണ്ടത് അനുഷ്ഠാനത്തിലേക്ക് മനസ്സിനെ കൊണ്ടുവരിക. മനസ്സിൽ വേണ്ടാത്ത ചിന്തകൾ വരുന്ന സമയത്ത് ആ മനസ്സിലേക്ക് ഒരു നാമത്തിൻ്റെ സ്മരണയെ കൊണ്ടുവരാൻ നാം ശ്രമിക്കേണ്ടതാണ്. നോക്കൂ, ഇതെല്ലാം പറയാനും കേൾക്കാനും വളരെ എളുപ്പമായ കാര്യങ്ങളാണ്. ഇത് പ്രാവർത്തികമാക്കി ജീവിതത്തിൽ അനുഭവിക്കുക അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. എപ്പോഴും ഒരു കാര്യം നാം ഓർമ്മിക്കേണ്ടതാണ്. മനസ്സിൽ വിഷമമുണ്ടോ, വിഷാദമുണ്ടോ, ഭാവിയെക്കുറിച്ചോ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചോ നാം ദുഃഖിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണം, ഈ മനസ്സിനെ രോഗം ബാധിച്ചിരിക്കുകയാണ്. ഇനി ആ രോഗത്തിനുള്ള മരുന്നെന്താണ്? ആത്മീയതയാണ് അതിനുള്ള ഔഷധം. ആ ഔഷധത്തെ എങ്ങനെയാണ് പ്രയോഗിക്കേണ്ടത്? കൃത്യനിഷ്ഠമായ അനുഷ്ഠാനം പരിശീലിക്കുന്നതിലൂടെ മാത്രമേ ഈ രോഗത്തെ നമുക്ക് ഭേദമാക്കിയെടുക്കാൻ സാധിക്കൂ. വീണ്ടും ഉറയ്ക്കണം, നമ്മുടെ മനസ്സിൽ ഒരു കാര്യം ദൃഢമായിട്ടുറയ്ക്കണം. പരിശീലനമില്ലാതെ വികാസം സാധ്യമല്ല. ഏതൊരു കാര്യത്തിലും പരിശ്രമിക്കാതെ വിജയം നേടാൻ സാധിക്കില്ല. അതേപോലെ തന്നെ അതിലും അധികം പരിശ്രമം ഈ മനസ്സിൻ്റെ തലത്തിൽ കൊണ്ടുവന്നാൽ മാത്രമേ ഒരു ചെറിയ വിജയമെങ്കിലും നമുക്കിവിടെ കൈവരിക്കാൻ സാധിക്കൂ. മറക്കരുതൊരിക്കലും. ഉത്തിഷ്ഠതാഹ ജാഗ്രതാഹ. വിഷമിച്ചിരിക്കാനല്ലല്ലോ ഈ ജീവിതം. വിഷമിക്കുന്നുണ്ടെങ്കിൽ അനുഷ്ഠാനം ചെയ്യുന്നില്ല നമ്മൾ. എന്താണ് അനുഷ്ഠാനം? എണീക്കണം രാവിലെ 5 മണിക്ക് എണീക്കൂ രാവിലെ. എപ്പോഴും ഞാൻ നിങ്ങളെ ഇതേ കാര്യം തന്നെ ഓർമ്മിപ്പിക്കുന്നത് ഇതുകൊണ്ടാണ്. ഈ കാര്യം ഒരിക്കലും നിങ്ങൾ ഈ ജന്മത്തിലല്ല, ഇനിയൊരടുത്ത ജന്മമുണ്ടെങ്കിലും ഈ കാര്യം നിങ്ങൾക്ക് ഓർമ്മ വരണം. അതുകൊണ്ടാണ് ഓരോ ക്ലാസ്സിലും വീണ്ടും വീണ്ടും ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. എണീക്കണം രാവിലെ, പ്രാണായാമം ചെയ്യൂ, ജപമാല എടുത്ത് 108 തവണ ഇഷ്ടമുള്ള മന്ത്രം ജപിക്കൂ, അതിനോടൊപ്പം Bhagavad Gita പഠിക്കൂ, അതിനോടൊപ്പം നിങ്ങൾ ഏത് ജോലികളും ചെയ്തുകൊള്ളൂ, കുടുംബം നോക്കിക്കൊള്ളൂ, ഏത് പ്രവൃത്തിയും നിങ്ങൾ ചെയ്യൂ. മനസ്സൊരിക്കലും തളരില്ല. ഇത് ഭഗവാൻ ഉറപ്പു തരുന്നുണ്ട്. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. ശ്ലോകത്തിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഹരി ഓം.